തേവലക്കര തെക്കൻഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുനർനിർമ്മിച്ച ശ്രീകോവിലിന്റെ സമർപ്പണം നടത്തി. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സമർപ്പണം നിർവഹിച്ചു. നാടിന്റെ ഐശ്വര്യമാണ് ക്ഷേത്രങ്ങളെന്ന വികാരം ഇന്നും തുടരുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തേവലക്കര തെക്കൻഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുനർനിർമ്മിച്ച ശ്രീകോവിലിന്റെ സമർപ്പണം നടത്തി. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ശ്രീകോവിലിന്റെ സമർപ്പണം നിർവഹിച്ചു. ആത്മീയതയും ഭൗതികതയും സമഞ്ജസമായി യോജിപ്പിച്ച് സാമൂഹിക വളർച്ച നേടിയാൽ രാജ്യം മുൻപത്തേക്കാളേറെ മുന്നേറും. നാടിന്റെ ഐശ്വര്യമാണ് ക്ഷേത്രങ്ങളെന്ന വികാരം ഇന്നും തുടരുന്നതായി അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ക്ഷേത്രോദ്ധാരണ പ്രവർത്തനങ്ങൾ സ്വാമിജിക്കറിയാം. സ്വാമിജി ഏതാണ്ട് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും പോകുന്നയാളാണ്. കോഴിക്കോടും അദ്ദേഹത്തിൻ്റെ ആശ്രമവും എല്ലാം എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ആ ഒരു നവോത്ഥാന പ്രക്രിയ, ആ നവോത്ഥാനത്തിലൂടെയാണ് ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ആ ശ്രമത്തിൽ തീർച്ചയായും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ജനാധിപത്യ സംവിധാനത്തിലുണ്ടാകും, വിശ്വാസങ്ങളോട് ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടാകും. പക്ഷേ ഈ വ്യത്യസ്തതകളെല്ലാം വൈരുദ്ധ്യങ്ങളല്ല, not contradictions, വൈരുദ്ധ്യങ്ങളല്ല, വൈവിധ്യങ്ങളാണ്.
ക്ഷേത്രാചാര്യൻ പുതുമന എസ് ദാമോദരൻ നമ്പൂതിരി ദീപം തെളിച്ചു. കേരള സംബോധ് ഫൗണ്ടേഷൻ മുഖ്യ ആചാര്യൻ സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി പ്രഭാഷണം നടത്തി. ദേവസ്വം പ്രസിഡന്റ് സി എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. N K Premachandran M P, doctor Sujith Vijayan Pillai M L A, secretary K Induchoodan, treasurer Rajmohan തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേത്രശില്പികളായ അഗ്നിശർമ്മൻ വാസുദേവ ഭട്ടതിരിപ്പാട്, ചെങ്ങന്നൂർ സദാശിവനാചാരി, മോഹനനാചാരി, ഗണപതി നമ്പൂതിരി വടക്കത്തില്ലം എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Chavara.